എന്താ ഈ കാണിക്കണേ? വയ്യങ്ങ മാറിക്ക്.
പൊങ്ങണില്ല ചേട്ടാ.
പൊങ്ങണില്ല എന്നുള്ളത് ഇങ്ങനെ വിളിച്ചു പറയണ്ട, എല്ലാവരും കേട്ടാ എന്താ വിചാരിക്കേ? ഏയ്, ജയ് ഹനുമാൻ. ഏയ്, ജയ് ഹനുമാൻ. ഏയ്. വെറുതെ അല്ല ഈ പണ്ടാറിന്റെ അകത്തിരിക്കണ. ഇത് തീർന്നില്ലേ?
ഞാനിത് തിന്നല്ല.
പേടിയുണ്ടോ?
ചെറുതായിട്ട്.
പേടിക്കേണ്ട ഒരു കാര്യമില്ല.
എന്നാലും അവിടെയല്ല, ഇവിടെയല്ലേ മോനെ?
ഇവിടെ വെക്കൽ സാറിനെ.
ആ.
എന്നാ അത് ഇവിടെ തന്നെ വെക്കുന്നത്.
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?
ഓ.
ഒരു ഉറുമ്പ് കടിക്കുന്ന വേന ഉണ്ടാവുള്ളൂ, ചിലപ്പോ രണ്ട് ഉറുമ്പ്. കരയല്ലേ?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അയ്യോ,
ഇതെല്ലാം പോയല്ലോ.
അല്ല, ഇത് ഞാൻ വേണം ഒഴിവാക്കിയാ. നമ്മളീ ദോശ ഉണ്ടാക്കുമ്പോ കുറച്ച് മാവ് ഒഴിവാക്കൂലേ?
ഓ, കൊതിക്ക്.
അതന്നെ.
ആ.
ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് സാധനം, വേണ്ടാണ്ട് കെട്ടി കിടക്കുക.
ഓ, അങ്ങനെ.
സവാള ഗിരി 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 ഗിരി. സവാള ഗിരി ഗിരി ഗിരി.
എന്റെ ഈശോയെ, നീ ഒരു കുരിശല്ലേ ചുമന്നുള്ളൂ, ഈ വണ്ടി നിറയെ കുരിശുകളാ എനിക്ക് ചുമക്കാൻ.